നമസ്കാരം, എൻ്റെ പേര് ഋതുനന്ദ. ഞാനിപ്പോൾ ഇവിടെ കളിക്കാൻ പോകുന്ന Mohiniyattam ത്തിൻ്റെ പേര് കൈകേയി എന്നാണ്. രാമായണത്തിലെ ദശരഥൻ്റെ ഭാര്യയായി കൈകേയിൻ്റെ കഥ പറയുന്ന ഒരു Mohiniyattam മാണിത്. ശ്രീരാമൻ രാജാവാകാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ട് കൈകേയിക്ക് ആദ്യം ഭയങ്കര സന്തോഷമാണ്. അപ്പം ആ സന്തോഷം കണ്ടിട്ട് മന്ദര വന്ന് കൈകേയിനോട് പറയുകയാണ്, ഇപ്പം ശ്രീരാമൻ രാജാവായാൽ രാജമാതാവ് എന്നുള്ള സ്ഥാനം കൗസല്യക്കാണ് കിട്ടുക, അപ്പം നിനക്ക് അവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല, നിന്നെ അവിടെ ആർക്കും ഒരു വില ഉണ്ടാവില്ല എന്ന് പറയാണ്. അങ്ങനെ മന്ദര കൈകേയിനോട് പറയും, യുദ്ധത്തിൻ്റെ സമയത്ത് രണ്ട് വരം പറഞ്ഞിട്ടില്ലായിരുന്നോ, ആ വരം ദശരഥനോട് ചോദിക്കണം. ഒന്ന് ശ്രീരാമനെ കാട്ടിലേക്ക് അയക്കാൻ പറയണം, രണ്ടാമത്തേത് ഭരതനെ രാജാവാക്കാൻ പറയണമെന്ന് പറയുന്നതാണ്. അപ്പം കൈകേയി ദശരഥനോട് പറയും, അങ്ങനെ കേൾക്കും. അപ്പം ഇതൊക്കെ അറിഞ്ഞിട്ട് ഭരതൻ കൈകേയിനെ ഒഴിവാക്കുകയാണ്. അമ്മേനോടുള്ളൊരു സ്നേഹമൊന്നും കാണിക്കാണ്ട് അമ്മേനെ വേണ്ടാന്നുള്ളൊരു രീതിയിൽ അങ്ങനെ കൈകേയിനെ എല്ലാവരും ഒരു ദുഷ്ട കഥാപാത്രമാക്കിയിട്ട് മാറി. കൈകേയിക്ക് അവസാനം സ്വയം കുറ്റബോധം തോന്നുകയാണ്, അയ്യോ ഞാൻ ചെയ്തതൊരു തെറ്റായിപ്പോയി, ഭർത്താവ് മരിച്ചു, കാരണം ആ കാരണം കൊണ്ട് ഭർത്താവ് മരിച്ചു, മകനിപ്പോൾ തന്നെ വില കൽപ്പിക്കുന്നില്ല. അപ്പം അതിൽ കൈകേയിൻ്റെ ഒരു വിഷമം പറയുന്നൊരു Mohiniyattam മാണിത്.
നീരജ ദള നയനൻ കാനനം പൂകി രാമൻ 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 താരം ഗോപമൻ മൃതിയെ പുൽകി കാന്തൻ അയോധ്യാനാഥൻ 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 താരം കോപമൻ മൃതിയെ പുൽകി കാന്തൻ അയോധ്യാനാഥൻ. താരം ഗോപമൻ മൃതിയെ പുൽകി കാന്തൻ അയോധ്യാനാഥൻ താരം ഗോപമൻ മൃതിയെ പുൽകി കാന്തൻ അയോധ്യാനാഥൻ താരം കോപമൻ മൃതിയെ പുൽകി കാന്തൻ അയോധ്യാനാഥൻ താരം കോപമൻ മൃതിയെ പുൽകി കാന്തൻ അയോധ്യാനാഥൻ. ഭരതനൻ സുതൻ ഭരതനൻ സുതൻ ത്യജിച്ചു മാതൃസ്നേഹമാമി കൈകേയി. ഭരതനൻ സുതൻ ത്യജിച്ചു മാതൃസ്നേഹമാമി കൈകേയി. പദ നിത പദ മാധവ മഗരേ ഗ സരി ഗ മ പദ നി ത നി രി സ രി നി രി ഗ രി ഗ സരി മ ഗ മ ഗ രി ഗ മ പ ദ മ ഗ രി നി ദ പ മ ഗ രി നി സ. മന്ദരമൊഴിയോ നന്ദന പ്രിയമോ മമ മനക്കൊതിയോ കാരണം നാഥമരണം രാമഗമനം രാജ്യഭരണം.
പതനം ഒന്നുമറിയാവതല്ലേ നീരജ ദള നയന. ബ്രഹ്മകൽപ്പിതം ഹീന ഇവൾക്കീ ജന്മം ജനശാപമേൽക്കുവാനോ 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 പരമാത്മനേ പരമാത്മനേ പരമാത്മനേ.